സൂര്യവംശത്തിലെ 28-ാമത്തെ രാജാവാണ് അയോധ്യയുടെ രാജാവായ ത്രിശങ്കുവിൻ്റെ പുത്രനായ രാജാ ഹരിചന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ പുത്രൻ രോഹിതാശ്വൻ, ഭാര്യ ചന്ദ്രമതി. സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ അദ്ദേഹത്തിൻ്റെ ഭരണകാലം ജനങ്ങൾ അതീവ സന്തുഷ്ടനായിരുന്നു. കൊടുത്ത വാക്കൊരിക്കലും അദ്ദേഹം തെറ്റിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കീർത്തി ദേവലോകത്തും എത്തി. അദ്ദേഹത്തെ പരീക്ഷിക്കുവാൻ ദേവന്മാർ തീരുമാനിക്കുകയും ബ്രഹ്മർഷി വിശ്വാമിത്രൻ വനത്തിൽ വന്ന് പന്നിക്കൂട്ടങ്ങളെ രാജ്യത്തിലേക്ക് ഓടിച്ചു കയറ്റുകയും ചെയ്യുന്നു. ജനങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് വിഘാതമാകുന്ന ഈ പന്നിക്കൂട്ടങ്ങളെ ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് രാജാവും ഭടന്മാരും ഓടിച്ച് തിരിച്ച് വനത്തിലേക്ക് കയറ്റിവിടുകയാണ്. ഈ സമയത്ത് രാജാവ് വനത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു. വനത്തിൽ ഒറ്റപ്പെട്ടു പോയ രാജാവിനെ ബ്രഹ്മർഷി വിശ്വാമിത്രൻ ഒരു വൃദ്ധബ്രാഹ്മണൻ്റെ രൂപത്തിലെത്തി കൊട്ടാരത്തിലെത്താൻ സഹായിക്കുകയാണ്. പക്ഷേ പ്രത്യുപകാരമായി തൻ്റെ രണ്ട് പെൺമക്കളുടെയും വിവാഹത്തിനാവശ്യമായ സമ്പത്ത് നൽകി സഹായിക്കണമെന്ന് പറയുന്നു. രാജാവ് അതിന് സമ്മതിക്കുന്നു. അപ്പോൾ ബ്രഹ്മർഷി പറയുന്നു, അല്ലെങ്കിൽ ആ വൃദ്ധബ്രാഹ്മണൻ പറയുകയാണ്, എനിക്ക് വേണ്ടത് അങ്ങയുടെ സകല സമ്പത്തുകളും രാജ്യവും തരണമെന്ന്. കൊടുത്ത വാക്ക് തെറ്റിക്കാത്ത രാജാ ഹരിചന്ദ്രൻ തൻ്റെ രാജ്യവും സമ്പത്തും ദാനം നൽകിയിട്ട് ഭാര്യയും മകനെയും കൂട്ടി പോകാൻ പുറപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് വീണ്ടും പറഞ്ഞു, 300 വരാഹം കൂടി നൽകണം വരദക്ഷിണ നൽകാൻ എന്ന്. കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഭാര്യയെ മറ്റൊരു വൃദ്ധബ്രാഹ്മണന് ജോലിക്കാരിയായി നൽകുന്നു. അവിടുന്ന് അദ്ദേഹം ഒറ്റപ്പെട്ടു പോകുന്നു. അവിടെ ഒരു ശ്മശാനത്തിൻ്റെ രാത്രി കാവൽക്കാരനായി ജോലിയിൽ പ്രവേശിക്കുന്നു. ഇതേ സമയത്ത് വനത്തിൽ പുഷ്പം പറിക്കാൻ പോയ രോഹിതാശ്വൻ സർപ്പദംശമേറ്റ് മരിക്കുകയും ഈ കുട്ടിയുടെ മൃതശരീരം ദഹിപ്പിക്കാൻ പണമില്ലാതെ ചന്ദ്രമതി അവിടെ വെച്ച് താൻ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ പ്രാണൻ പോലെ സൂക്ഷിച്ചിരുന്ന തൻ്റെ മംഗല്യസൂത്രം അഴിച്ചു നൽകുകയും ചെയ്യുകയാണ്. അതിനുശേഷം അവിടുന്ന് തിരിച്ചു പോരുന്നതിന് വേണ്ടി മൃതദേഹം അവിടെ കൊടുത്തു, മംഗല്യസൂത്രവും അവിടെ കൊടുത്തു. അതിനുശേഷം അവിടുന്ന് തിരിച്ചു പോരുന്നതിന് തുടങ്ങുന്നതിന് സമയത്ത് അവിടെ ഭടന്മാരെത്തുകയാണ്. ഭടന്മാരെത്തി ഈ സ്ത്രീയാണ് ഈ കുട്ടിയെ കൊന്നത് എന്ന് പറഞ്ഞ് അവരെ കൊല്ലണം എന്ന് പറയുന്നു. കഴുത്തിലേക്ക് കത്തി വെക്കാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ ത്രിമൂർത്തികളെത്തി ഇത് ദേവന്മാരുടെ പരീക്ഷണമാണ്, ഈ പരീക്ഷണത്തിൽ അങ്ങ് വിജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അവിടെ ഇന്ദ്രദേവനും എത്തുന്നു. ഇന്ദ്രദേവൻ കുട്ടിയുടെ ജീവൻ തിരിച്ചു നൽകുന്നു. ബ്രഹ്മർഷി വിശ്വാമിത്രൻ അവിടെ വന്ന് രാജ്യവും സകല സമ്പത്തുകളും നൽകുകയാണ്. സ്വർഗലോകത്തേക്ക് അദ്ദേഹത്തെ ദേവന്മാർ ക്ഷണിക്കുന്നു. എന്നാൽ ജനങ്ങളോടൊപ്പം ജീവിക്കുന്നതിനും അയോധ്യയിലെ രാജാവായി ഒരുപാട് കാലം അദ്ദേഹം